വെള്ളിയാഴ്ചയാണല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് രാവിലെ പണിയൊന്നും ഉണ്ടാകാറില്ല. കഷ്ടിച്ച് മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഈ പരിസരം ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ വർക്കിലായിരിക്കും. അതുകൊണ്ട് പരിസരം മുഴുവൻ ചുറ്റിക്കണ്ട് തിരിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് ആ ഒരു ശബ്ദം കേട്ടത്. ആ കാഴ്ച കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. സംഭവം മനസ്സിലായല്ലോ, ഒരു പ്രാവ് കുടുങ്ങിയിരിക്കുന്നു. പ്രാവിനെ പോറ്റുന്നവർക്കും പ്രാവുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്കും ഏകദേശം കാര്യം കത്തിയിട്ടുണ്ടാകും. ഇതുപോലെ പ്രത്യേക ഡിസൈനിൽ സ്ഥലങ്ങളാക്കി തീർക്കാൻ ഇവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചുറ്റും വല വിരിച്ചിരിക്കുകയാണ്. ആ വലയുടെ ഉള്ളിലാണ് ഈ പ്രാവ് കുടുങ്ങിയിരിക്കുന്നത്. പുറത്തേക്ക് പോകാനുള്ള വഴികൾ വളരെ പ്രയാസപ്പെട്ട് അന്വേഷിക്കുന്നുണ്ട് പാവം. ഒരുപാട് പരിശ്രമത്തിന് ശേഷം തളർന്ന് നിസ്സഹായനായി ഇരിക്കുന്ന കാഴ്ച. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും നിനക്കൊന്ന് സഹായിച്ചുകൂടെ എന്ന്. ഇത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പ്രതിഭാസമാണ്. ഒരുപാട് നേരം ഇവർ ഇങ്ങനെ കളിക്കുമെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ ഇവർ തന്നെ വഴി കണ്ടെത്തി പുറത്തു പോകും. ഇവൻ ഒരുപാട് നേരം പരിശ്രമിക്കാതെ പെട്ടെന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.